SaudiArabia എപ്പോഴും പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയും അതിൽ വിജയം നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ സൗദിയെ എപ്പോഴും അസൂയയോടെയാണ് നോക്കിക്കാണുന്നത്. ഇപ്പോഴിതാ നേത്ര മൈക്രോബയാമിൻ രാജ്യത്തെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത പരീക്ഷണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ബഹിരാകാശ ഗവേഷണ സംരംഭങ്ങൾക്കൊരു നാഴികക്കല്ലാവുന്ന ഈ പദ്ധതി Falak for Space Science and Research space എക്സുമായി സഹകരിച്ചാണ് പൂർത്തിയാക്കുന്നത്. ഫ്രെയിം 2-ന്റെ ഭാഗമായാണ് സൗദി ഈ ചരിത്രമായേക്കാവുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രധാനമായും കണ്ണിലെ സ്വാഭാവിക സൂക്ഷ്മജീവികളെ മൈക്രോഗ്രാവിറ്റി എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് പര്യവേക്ഷണം ചെയ്യുകയെന്നാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇത് ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിപ്ലവകരമായ ഉൾക്കാഴ്ചകൾ തുറക്കുകയും ഭൂമിയിലെ വൈദ്യശാസ്ത്ര ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതായിരിക്കുമെന്നതാണ് ഇതിന്റെ സവിശേഷത. മനുഷ്യന്റെ കണ്ണിലെ മൈക്രോബയോമിൻ കുറഞ്ഞ ഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് പഠിക്കാനുള്ള സൗദി ദൗത്യം തിങ്കളാഴ്ച രാത്രി സ്പേസ് എക്സിന്റെ ഫ്രോം 2 ഫ്ലൈറ്റിന്റെ വിക്ഷേപണത്തോടൊപ്പം ചേർത്തിട്ടുണ്ട്. ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളിൽ കണ്ണുമായി ബന്ധപ്പെട്ട അവസ്ഥകൾക്ക് പുതിയ ചികിത്സകൾ കണ്ടെത്തുന്നതിനും ബഹിരാകാശ യാത്രികരുടെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിനും ഈ ഫലങ്ങൾ കാരണമാകും. കൂടാതെ കണ്ണിലെ ബാക്ടീരിയകൾ ബഹിരാകാശത്തിന്റെ സവിശേഷമായ സാഹചര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ഈ പരീക്ഷണം പ്രത്യേകിച്ചും അന്വേഷിക്കും. സൂക്ഷ്മ ഗുരുത്വാകർഷണം ആന്റിബയോട്ടിക്കുകളുള്ള സൂക്ഷ്മജീവികളുടെ പ്രതിരോധത്തെ ബാധിക്കുന്നുണ്ടോ എന്നും ബയോഫിലിം രൂപീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നും നിർണ്ണയിക്കാൻ ഗവേഷകർ മൈക്രോബയോമിലെ ജനിതക പ്രോട്ടീൻ മാറ്റങ്ങൾ വിശകലനം ചെയ്യും. മുൻകാല ബഹിരാകാശ ഗവേഷണങ്ങൾ കുടലിലെയും വായിലെയും സൂക്ഷ്മജീവികളെ പരിശോധിച്ചിട്ടുണ്ടെങ്കിലും കണ്ണിലെ സൂക്ഷ്മജീവികളെക്കുറിച്ച് ഇപ്പോഴും വലിയ തോതിൽ പര്യവേക്ഷണം നടത്തിയിട്ടില്ല. അതിനാൽ ഈ ദൗത്യം ഒരു പ്രധാന ശാസ്ത്രീയ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുകയും സൗദി അറേബ്യയെ മേഖലയിൽ മുൻപന്തിയിൽ എത്തിക്കുകയും ചെയ്യുന്നതാണ്.